എൻ്റെ പേര് സഹറ, ഞാൻ കോഴിക്കോടാണ്. PG MA Economics ചെയ്തുകൊണ്ടിരിക്കുകയാണ്. learnwise കുറിച്ച് എനിക്കറിയാൻ പറ്റിയിട്ടുള്ളത് ഇൻസ്റ്റഗ്രാമിലെ അഡ്വർടൈസ്മെൻറ്റ് മുഖേനയാണ്. learnwise ചേർന്നതിന് ശേഷം എനിക്കുള്ള ചേഞ്ച് എന്ന് പറയുന്നത്, ഞാൻ ഓൾറെഡി ഡിഗ്രി കഴിഞ്ഞ് പിന്നെ BEd ചെയ്തു. അതിനുശേഷം പിന്നെ 4 ഇയർ ഗ്യാപ്പിലാണ് PG ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഒരുപാട് ഡൗട്ട്സ് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. എക്സാം, അതുപോലെ തന്നെ എനിക്ക് സ്റ്റഡി മെറ്റീരിയൽസ്, അതുപോലെ ഓൺലൈനാകുമ്പോൾ എങ്ങനെയാണ് ഈ ഒരു സ്റ്റഡി പിന്നെ സിലബസ് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുമോ, നമ്മളെ കൊണ്ട് പറ്റുമോ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഡൗട്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ഡൗട്ട്സും എനിക്ക് എന്നെ സംബന്ധിച്ച് ഈ learnwise ചേർന്നത് കൊണ്ട് തന്നെ തീർത്തും ക്ലിയർ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്ത് ഡൗട്ട്സ് വരികയാണെങ്കിലും എന്തിനും നമുക്ക് കൂടെ എന്ത് മെൻറ്റർ ഉള്ളതുകൊണ്ട്, അതായത് എൻ്റെ മെൻറ്റർ എന്ന് പറയുന്നത് തഹസീന മാമാണ്. അപ്പോൾ നമുക്ക് എന്ത് ഫ്രീ ആയിട്ട് ഓരോ കാര്യവും ആസ്ക് ചെയ്യാനുള്ളത് നമ്മളെ സംബന്ധിച്ച് ഈ ഒരു ഓൺലൈനിൽ പഠിക്കുമ്പോൾ ഒരു പ്ലസ് പോയിന്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. അത്രക്കും കംഫർട്ടായിട്ട് നമുക്ക് ഫ്രീലി ഏത് കാര്യവും നമുക്ക് ചോദിച്ചറിയാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഇതിലെ ക്ലാസ്സുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓരോ ടീച്ചേഴ്സും അത്ര പെർഫെക്റ്റ് ആയിട്ടാണ് ഓരോ ക്ലാസ്സും പിന്നെ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു ഇതിൽ ചേർന്നത് കൊണ്ട് തന്നെ learnwise ഒരു പ്രോപ്പർ ഗൈഡൻസ് ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് PG എന്ന എൻ്റെ ലക്ഷ്യം കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുമെന്ന് നിശ്ചയദാർഢ്യത്തിൽ എത്തിയിട്ടുണ്ട്.